സോഷ്യൽ മീഡിയയിലെല്ലാം വലിയൊരു വാർത്തയ്ക്ക് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുകയാണ്. അതായത് ഇന്ത്യ ഒരു വലിയ മിസൈൽ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ ദീർഘദൂര മിസൈൽ വിക്ഷേപണത്തിന്, ദൃശ്യപരിധിക്കപ്പുറം പ്രഹരിക്കാൻ കഴിയുന്ന ഒന്ന്, ഭൂഖണ്ഡങ്ങൾ കടന്ന് പ്രഹരിക്കാൻ കഴിയുന്ന ഒരു മിസൈൽ. പരീക്ഷണം ആസൂത്രണം ചെയ്തതുപോലെ നടന്നാൽ പാകിസ്ഥാന് മാത്രമല്ല ചൈനയ്ക്കും തുർക്കിയിലേക്കും ഒരു മികച്ച സന്ദേശമാണ് ഇന്ത്യ ഇപ്പോൾ അയക്കാൻ പോകുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ ഒരു N O T A M പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഒരു പ്രത്യേക പ്രദേശത്ത് പറക്കുന്ന വിമാനങ്ങൾക്ക് ആ പ്രദേശം മുഴുവൻ ഒഴിവാക്കാൻ നൽകുന്ന മുന്നറിയിപ്പാണ് ഈ N O T A M എന്ന് പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്കാണ് ഈ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഏകദേശം അയ്യായിരം കിലോമീറ്റർ ആണ് ഈ N O T A M നൽകിയിരിക്കുന്നത്. അതായത് ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത് അഗ്നി സിക്സ് മിസൈലോ അല്ലെങ്കിൽ ബ്രഹ്മോസിന്റെ പുതിയ വേരിയന്റായ ബ്രഹ്മോസ് ഇ ആർ ഒ ആണ് എന്ന ഊഹാപോഹങ്ങളൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കാരണം ഈ രണ്ട് മിസൈലുകളും ഇപ്പോൾ ഇന്ത്യ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യ നൽകിയിരുന്ന ഈ N O T M എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ ആയിരുന്നു. അതിൽ നിന്നും ഇതിപ്പോൾ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് open source intelligence analyst Damian Simon ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതെ, ഇന്ത്യയുടെ ദീർഘദൂര മിസൈൽ പരീക്ഷണത്തിനുള്ള അറിയിപ്പ് ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലേക്ക് കൂടുതൽ വ്യാപിച്ചിരിക്കുകയാണ്. അപകട മേഖല ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ് എന്നും തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത് ഇരുപത്തിയൊന്ന് എന്നുമാണ് സൈമൺ പങ്കുവച്ചത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഊഹാപോഹങ്ങൾക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. അതായത് ഈ എണ്ണായിരം കിലോമീറ്റർ വരെ ദൂരപരിധി എന്ന് പറയുമ്പോൾ ഇതൊരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ ആയിരിക്കാം എന്നാണ് പലരും അവകാശപ്പെടുന്നത്. മിക്കവാറും ഇത് അഗ്നി സിക്സിന്റെ യഥാർത്ഥ പ്രഹരശേഷി എന്ന് പറയുന്നത് ആറായിരം കിലോമീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ ഇത് കവിയാനുള്ള സാധ്യതയുമുണ്ട്. അതായത് ഇന്ത്യ ഇതുവരെയും പുറത്തുവിടാത്ത, അവ്യക്തമായി സൂക്ഷിച്ചിരിക്കുന്ന, പരിധികൾ പ്രഖ്യാപിക്കാൻ സാധിക്കാത്ത M I R S C ഉള്ളത് കൊണ്ട് തന്നെ ഇതിനേകദേശം എണ്ണായിരം കിലോമീറ്റർ വരെ എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഊഹാപോഹങ്ങൾ പറയുന്നത്. മറ്റൊരു പ്രചരണം എന്ന് പറയുന്നത് ഇതിന്റെ ഏകദേശം അപകട മേഖല എന്ന് പറയുന്നത് നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ആണ് ഇന്ത്യ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏകദേശം Agni five I C B M ആകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഏഴായിരം മുതൽ എണ്ണായിരം കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത്. ഇത് പരീക്ഷിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ചില ഊഹാപോഹങ്ങൾ. എന്നാൽ ഇത് മുമ്പേ നാലായിരത്തി തൊള്ളായിരം കിലോമീറ്ററിൽ പരീക്ഷിച്ചു വരുന്നു. ഈ അഗ്നി സിക്സിന്റെ പ്രോട്ടോടൈപ്പ് നോക്കുകയാണെങ്കിൽ അഗ്നി സിക്സ് എന്ന് പറയുന്നത് നിലവിൽ ഇപ്പോൾ ഡി ആർ ഡി എ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അഗ്നി പരമ്പരയിലെ ഇതുവരെയുള്ള ഏറ്റവും ശക്തമായ മിസൈലാണ് അഗ്നി സിക്സ്. ഇപ്പോഴും പ്രാരംഭ ഘട്ടത്തിലാണ് എങ്കിലും ഒരു യഥാർത്ഥ അടുത്ത തലമുറ ആയുധമായിട്ടാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ. ദൂരപരിധിയുടെ കാര്യത്തിലാണെങ്കിൽ വ്യത്യസ്ത സ്രോതസ്സുകൾ പറയുന്നതനുസരിച്ച്, ഇവരുടെ കണക്കുകൾ അനുസരിച്ച് ഏകദേശം എണ്ണായിരം മുതൽ പതിനായിരം കിലോമീറ്റർ വരെ എത്താൻ ഇതിന് കഴിയുമത്രേ. മൂന്ന് ടൺ പൂർണ്ണ പേലോഡ് വഹിച്ചാൽ ഒമ്പതിനായിരം മുതൽ പന്തീരായിരം കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ ഇതിന് കഴിയും. കൂടാതെ ഇതിന്റെ ഭാരം കുറയ്ക്കുകയാണെങ്കിൽ, അതായത് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ടൺ പേലോഡ് ആണെങ്കിൽ പതിനാലായിരം മുതൽ പതിനാറായിരം കിലോമീറ്റർ വരെ ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും എന്നാണ് ചില വിദഗ്ധർ പറയുന്നത്.
ഇതിന്റെ ഏറ്റവും നൂതനമായ സവിശേഷത എന്ന് പറയുന്നത് എം ഐ ആർ വി ടെക്നോളജിയാണ്. അതായത് multiple independently targetable re entry vehicles. അതായത് ഒരു വാർഹെഡ് മാത്രം വഹിക്കുന്നതിന് പകരം ഇതിന് ഒരേ സമയം തന്നെ നിരവധി വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. ഓരോന്നിനും വ്യത്യസ്ത ലക്ഷ്യങ്ങളെ ആക്രമിക്കാനും കഴിയും. അതായത് ഏകദേശം ഇതിന് ഒരൊറ്റ വിക്ഷേപണത്തിൽ തന്നെ പത്ത് മുതൽ പതിനൊന്ന് വരെ വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. മറ്റൊരു കൂട്ടം വിദഗ്ധർ പറയുന്നത് ഇതൊരു പക്ഷേ ബ്രഹ്മോസിന്റെ ഒരു പുതിയ തലമുറ, അതായത് ബ്രഹ്മോസ് ഇ ആറിന്റെ പരീക്ഷണമായിരിക്കും എന്നാണ്. ബ്രഹ്മോസ് ഇ ആർ ആദ്യ പരീക്ഷണത്തിൽ തന്നെ ഇത് ഏകദേശം മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി നേടിയിരുന്നു. എന്നാൽ ഇതിന്റെ നവീകരിച്ച പതിപ്പ് ഇതുവരെ പരീക്ഷിച്ചിട്ടില്ല. ഈ പതിപ്പിന് ഏകദേശം എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധി ഉണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപക്ഷെ ബ്രഹ്മോസ് എണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധി കൈവരിക്കുകയാണെങ്കിൽ ഇത് പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തും. കാരണം പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ ആക്രമിച്ചത് ബ്രഹ്മോസ് ആണ്. ഈ ബ്രഹ്മോസ് മിസൈലിന്റെ അടുത്ത തലമുറ നിർമ്മിക്കാൻ ഗവേഷണ സംഘടന ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പ്രതിരോധ വകുപ്പ് സെക്രട്ടറി സമീർ വി കാമത്ത് ഈ അടുത്തിടെ പറഞ്ഞിരുന്നു. നിലവിലിപ്പോൾ ഉള്ള ബ്രഹ്മോസിനേക്കാൾ ഭാരം കുറഞ്ഞതും ചെറുതുമായിരിക്കും പുതിയ പതിപ്പ്. അതായത് ഈ ബ്രഹ്മോസ് എന്ന് പറയുന്നത് സുഖോയി വിമാനങ്ങളിൽ നിന്ന് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ പുതിയ പതിപ്പ് ഇതിൽ നിന്ന് വ്യത്യസ്തമായി ബ്രഹ്മോസ് എൻ ജി ഏത് പ്ലാറ്റ്ഫോമിലും സംയോജിപ്പിക്കാൻ സാധിക്കും. എന്തായാലും പാകിസ്ഥാനെ ആശങ്കയിൽ നിർത്തി സോഷ്യൽ മീഡിയയിൽ ഇന്ത്യ ഒരു വലിയ മിസൈൽ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ് എന്ന വാർത്തകൾ ചൂടേറുകയാണ്. ബാലിസ്റ്റിക്, ക്രൂയിസ്, ടാങ്ക് വിരുദ്ധ, ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കാവുന്ന ബാലിസ്റ്റിക് വിരുദ്ധ മിസൈലുകൾ എന്നിവയുൾപ്പെടെ നിരവധി മിസൈലുകളാണ് ഇന്ത്യ ഇപ്പോൾ സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ അഗ്നി പരമ്പരയിലെ ബാലിസ്റ്റിക് മിസൈലുകൾ, ബ്രഹ്മോസ്, നിർഭയ് ക്രൂയിസ് മിസൈലുകൾ, നാഗ്, ഹെലീന ടാങ്ക് വേധ മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം ഇന്ത്യ പത്തിലധികം മിസൈൽ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്ത്രപരമായ ചലനാത്മകത വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ചൈനയുടെയും പാകിസ്ഥാന്റെയും വർദ്ധിച്ചു വരുന്ന മിസൈൽ ശേഷിയുടെയും പശ്ചാത്തലത്തിൽ ഈ പരീക്ഷണം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ പരീക്ഷണം പ്രാധാന്യം നേടുന്നു. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.